പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ തങ്ങളുടെ hypersonic cruise missile ETLDHCM പരീക്ഷിക്കുവാൻ ഒരുങ്ങുന്നു എന്ന വിവരം മുൻപൊരു വീഡിയോയിൽ നിങ്ങളെ അറിയിച്ചിരുന്നു. ഈ മിസൈൽ പരീക്ഷിച്ചു എന്ന വിവരം കഴിഞ്ഞ ദിവസം എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. എക്കണോമിക് ടൈംസ് റിലയബിളായ ഒരു നാഷണൽ മീഡിയയാണ്. അതുകൊണ്ട് തന്നെ ഇത് സത്യമായിരിക്കുവാനാണ് സാധ്യത. ഒഫീഷ്യലായി യാതൊരു വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. DRDOയോ മിനിസ്ട്രി ഓഫ് ഡിഫൻസോ ഇത്തരമൊരു ടെസ്റ്റിനെ കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. Extended Trajectory Long Duration Hypersonic Cruise Missile അഥവാ ETLDHCM എന്നാണ് ഇതിന് നൽകിയിരിക്കുന്ന പേര്. പ്രോജക്റ്റ് വിഷ്ണു എന്ന പ്രോജക്റ്റിന്റെ കീഴിലാണ് ഇവ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. 1500 കിലോമീറ്ററാണ് ഇവയുടെ റേഞ്ച്. മാക് 8 വേഗതയിൽ സഞ്ചരിക്കുവാൻ ഇവയ്ക്ക് സാധിക്കും. സ്ക്രാംജെറ്റ് എഞ്ചിനാണ് ഈ മിസൈലിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റമായി ഉപയോഗിക്കുന്നത്. 1000 മുതൽ 2000 കിലോഗ്രാം വരെ വാർഹെഡ് വഹിക്കുവാൻ ഇവയ്ക്ക് സാധിക്കും. ഇവയിൽ കൺവെൻഷണൽ വാർഹെഡുകൾക്ക് പുറമെ ന്യൂക്ലിയർ വാർഹെഡുകളും ഘടിപ്പിക്കുവാൻ സാധിക്കും. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഹൈപ്പർസോണിക് വേഗതയിലും ഇവയ്ക്ക് വളരെ ആക്യുറേറ്റായി ടാർഗറ്റുകളെ തകർക്കുവാൻ സാധിക്കും എന്നതാണ്. വളരെ ലോ ആൾട്ടിറ്റ്യൂഡിലൂടെ സഞ്ചരിക്കുവാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ ഇവയെ ഡിറ്റക്ട് ചെയ്യുക വളരെ ബുദ്ധിമുട്ടാണ്. ഈ മിസൈലിന്റെ പല വേരിയന്റുകൾ DRDO develop ചെയ്യുന്നുണ്ട്. ഫൈറ്റർ എയർക്രാഫ്റ്റുകളിൽ നിന്നും ലോഞ്ച് ചെയ്യുന്നവ, ഷിപ്പുകളിൽ നിന്നും ലോഞ്ച് ചെയ്യുന്നവ, കരയിൽ നിന്നും ലോഞ്ച് ചെയ്യുന്നവ എന്നിവയാണ് പ്രധാന വേരിയൻസ്. സബ്മറൈനുകളിൽ നിന്നും ലോഞ്ച് ചെയ്യാവുന്നവ ഒരു പക്ഷേ ഭാവിയിൽ വികസിപ്പിച്ചേക്കും. 1000 മുതൽ 2000 കിലോഗ്രാം വരെ വാർഹെഡ് ഒരു പക്ഷേ ഷിപ്പ് ലോഞ്ച്ഡ്, ഗ്രൗണ്ട് ലോഞ്ച്ഡ് വേരിയന്റുകൾക്കാകാം. ഫൈറ്റർ എയർക്രാഫ്റ്റുകളിൽ ഘടിപ്പിച്ച് ഉപയോഗിക്കണമെങ്കിൽ ഇവയുടെ വെയിറ്റ് കുറയ്ക്കേണ്ടതുണ്ട്. ലോകത്തിലെ ഏറ്റവും ഭാരമേറിയ എയർ ലോഞ്ച്ഡ് ക്രൂയിസ് മിസൈൽ ബ്രഹ്മോസ് ആണ്. സുഖോയ് 30 MKIയിലാണ് ഇവ ഘടിപ്പിച്ചിരിക്കുന്നത്. 2500 കിലോഗ്രാം ആണ് ഇവയുടെ ഭാരം. 1000 1500 കിലോഗ്രാം ഭാരമുള്ള മിസൈലിനെ ഒട്ടുമിക്ക ഇന്ത്യൻ എയർക്രാഫ്റ്റുകൾക്കും വഹിക്കുവാൻ സാധിക്കും. ഒരുപക്ഷെ വാർഹെഡ് വെയിറ്റ് കുറച്ചുകൊണ്ടാകും ഇത്തരമൊരു വേരിയന്റ് നിർമ്മിക്കുന്നത്. സ്ക്രാംജെറ്റ് എഞ്ചിന്റെ പല പല വലിപ്പത്തിലുള്ള പല പല വേരിയന്റുകൾ ഉപയോഗിച്ച് പലതരത്തിലുള്ള ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ ഇന്ത്യക്ക് നിർമ്മിക്കുവാൻ സാധിക്കും. സ്ക്രാംജെറ്റ് എഞ്ചിനുകൾ ഘടിപ്പിച്ച വാർഹെഡുകൾ നമ്മുടെ അഗ്നി 5 പോലെയുള്ള ബാലിസ്റ്റിക് മിസൈലുകളിലും ഘടിപ്പിക്കുവാൻ സാധിക്കും. ഇത്തരത്തിൽ വളരെ അഡ്വാൻസ്ഡ് ആയ പലതരം വെപ്പൺസ് പ്ലാറ്റ്ഫോമുകൾ ഇന്ത്യക്ക് നിർമ്മിക്കുവാനുള്ള വഴി തുറന്നിരിക്കുകയാണ്. ഒരു ബേസിക് ആയിട്ടുള്ള സയന്റിഫിക് പ്രോജക്റ്റിന്റെ ഏറ്റവും വലിയ ഗുണം ഇതാണ്. നമുക്ക് ഇഷ്ടമുള്ള തരത്തിൽ ഇഷ്ടമുള്ള പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഇഷ്ടമുള്ള വെപ്പൺ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കുവാൻ സാധിക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ ഹൈപ്പർസോണിക് ഡെവലപ്മെന്റ് ആണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ETLDHCM മിസൈലുകളിലേക്ക് തിരിച്ചു വന്നാൽ ഇവയുടെ സ്ക്രാംജെറ്റ് എഞ്ചിൻ DRDO ഈ വർഷം തന്നെ 2 തവണ വിജയകരമായി പരീക്ഷിച്ചിരുന്നു. ഇതിന്റെ മാക്സിമം വാർഹെഡ് 2000 കിലോഗ്രാം ആണ്. അതായത് ഈ മിസൈൽ വളരെ വലിപ്പം കൂടിയ ഒരു മിസൈൽ തന്നെ ആകണം. നമ്മുടെ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ അഗ്നി 5-ന്റെ മാക്സിമം വാർഹെഡ് 3000 കിലോഗ്രാം ആണ്. ഇതിൽ നിന്നും ETLDHCM മിസൈലിന്റെ പ്രഹരശേഷി എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ചൈനയുടെയും പാകിസ്ഥാന്റെയും പ്രധാനപ്പെട്ട മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചറുകളെ തകർക്കുവാൻ ഈ മിസൈലിന് സാധിക്കും. നിലവിലെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾക്കൊന്നും തന്നെ ഹൈപ്പർസോണിക് മിസൈലുകളെ ഇന്റർസെപ്റ്റ് ചെയ്യുവാൻ സാധിക്കുകയില്ല. ഇന്ത്യ കേവലം ഹൈപ്പർസോണിക് മിസൈലുകൾ മാത്രമല്ല, ഹൈപ്പർസോണിക് മിസൈലുകളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള എയർ ഡിഫൻസ് സംവിധാനങ്ങളും ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഹൈപ്പർസോണിക് ടെക്നോളജിയിൽ ഒരു സൂപ്പർ പവർ ആകുവാനാണ് ഇന്ത്യയുടെ ഒരുക്കം. സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉപയോഗിക്കുന്ന ഹൈപ്പർസോണിക് മിസൈൽ ഇൻഡക്ട് ചെയ്ത ലോകത്തിലെ ഒരേ ഒരു രാജ്യം റഷ്യയാണ്. മറ്റ് പല രാജ്യങ്ങളും ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറയുന്നത് ബാലിസ്റ്റിക് മിസൈലുകളെയും അവയുടെ വേരിയന്റുകളായ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിനെയുമാണ്. സോളിഡ് റോക്കറ്റ് പ്രൊപ്പലന്റ് ആണ് ഇത്തരം മിസൈലുകളിൽ ഉപയോഗിക്കുന്നത്. ഹൈപ്പർസോണിക് വേഗത കൈവരിക്കുവാൻ solid rocket propulsion system, ballistic trajectory എന്നിവയിലൂടെ കഴിയും. എന്നാൽ സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ചുള്ള ക്രൂയിസ് മിസൈലുകൾക്ക് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ട്രജക്ടറിയിലൂടെ ഭൂമിയോട് വളരെ ചേർന്ന് കൂടുതൽ റേഞ്ചിൽ സഞ്ചരിക്കുവാൻ സാധിക്കും. ഇത് ബാലിസ്റ്റിക് മിസൈലുകളെ അപേക്ഷിച്ച് പല മടങ്ങ് സർവൈവബിലിറ്റി സ്ക്രാംജെറ്റ് എഞ്ചിൻ മിസൈലുകൾക്ക് നൽകുന്നു. ഈ ഒരു കേപ്പബിലിറ്റി ഇന്ത്യക്ക് ETLDHCM ലഭിക്കും. ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പല രാജ്യങ്ങളും ഇന്ന് അവകാശപ്പെടുന്ന ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യ ഇന്ത്യ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഡെവലപ്പ് ചെയ്തതാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.